മതങ്ങളിലേക്ക് ഒതുങ്ങിപ്പോവുകയാണോ പിണറായി വിജയൻ എന്നുള്ളൊരു തോന്നൽ.
പൂർണ്ണമായും ജനങ്ങൾ ഇനി തങ്ങളെ കൈയൊഴിഞ്ഞു, ഇനി ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് ദൈവങ്ങൾ അല്ലെങ്കിൽ ആൾദൈവങ്ങൾ തങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണോ ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
സജി ചെറിയാൻ പോയി അമൃതാനന്ദമയി കണ്ടതും കെട്ടിപ്പിടിച്ചതുമാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിവാദമായിട്ടുള്ളത്. അല്ല, അത് ഇരട്ടച്ചങ്കിന്റെ വിഷയമാണ്. അതായത് അദ്ദേഹം വടിവാളുകൾക്കിടയിലൂടെ ഇരട്ടച്ചങ്കുമായിട്ട് കടന്നു വന്നിട്ടുള്ളൊരു മനുഷ്യനാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്.
അതെ,
നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് ചുരുങ്ങും എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണ്ട് കാലം തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പം രണ്ട് ചങ്കായി പോയപ്പോൾ ഒരു ചങ്കില് കമ്മ്യൂണിസവും ഒരു ചങ്കില് ഭക്തിയുമായി പോയി.
കമ്മ്യൂണിസവും
നീ ഭക്തിയിലൂടെ പോയെങ്കിൽ മാത്രമേ തനിക്ക് മോക്ഷം കിട്ടത്തുള്ളൂ എന്നുള്ളൊരു ഇല്ലാ കഥകൾ പലതും ഇവർ അടിച്ചേർക്കാറുണ്ടല്ലോ. ഞങ്ങൾ ജാതീയതയ്ക്കെതിരെ പോരാടിയിട്ടുണ്ട്, മതത്തിനെതിരെ പോരാടിയിട്ടുണ്ട്, ഞങ്ങൾ മതത്തിനെതിരെ സ്റ്റാൻഡ് എടുക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞ
പ്രത്യേകിച്ച് പിണറായി വിജയൻ കമ്മ്യൂണിസം എന്താണെന്ന് മറന്നുകൊണ്ട് ഭക്തിയിലേക്ക് മാത്രം ചുരുങ്ങിക്കൊണ്ട് തങ്ങളുടെ സീറ്റ് ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ ഇനി കൈയൊഴിയരുതേ എന്ന് ദൈവങ്ങളോട് പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
പിണറായി വിജയൻ എന്ന് പറയുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മൊത്തത്തിലായിട്ട് ഇപ്പൊ നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ട്.
പിണറായി സർക്കാരിന്റെ 10-ാം വർഷം പൂർണ്ണമായും ഭക്തിമയമായ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അയ്യപ്പ സംഗമത്തിൽ തുടങ്ങി ഇപ്പോൾ നിൽക്കുന്നത് മാതാ അമൃതാനന്ദമയിയുടെ പിറന്നാൾ ദിനവുമായി ബന്ധപ്പെട്ടുള്ള വിവാദങ്ങളിലാണ്. പൂർണ്ണമായും ജനങ്ങൾ ഇനി തങ്ങളെ കൈയൊഴിഞ്ഞു, ഇനി ജനങ്ങൾ വോട്ട് ചെയ്ത് വിജയിപ്പിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിന്റെ പുറത്ത് ദൈവങ്ങൾ അല്ലെങ്കിൽ ആൾദൈവങ്ങൾ തങ്ങളെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള വിശ്വാസത്തിലാണോ ഇപ്പോൾ സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്?
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയ അജണ്ട എന്ന് പറയുന്നത് നിങ്ങൾ മതങ്ങളിലേക്ക് ചുരുങ്ങുമ്പോൾ ഞങ്ങൾ മനുഷ്യരിലേക്ക് ചുരുങ്ങും എന്നാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പണ്ട് കാലം തൊട്ട് പറഞ്ഞുകൊണ്ടിരുന്നത്.
അതെ
അപ്പം കഴിഞ്ഞ തെരഞ്ഞെടുപ്പില് പിണറായി സർക്കാരിനൊരു, അതായത് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് തൊട്ടാണെന്ന് തോന്നുന്നു, പിണറായി സർക്കാരിന് മനസ്സിലായി തുടങ്ങി ഭക്തരെ തല്ലിച്ചതച്ചുകൊണ്ടോ ബാക്കി കാര്യങ്ങൾ, അതായത് ഭക്തി ഇല്ലാതാക്കിക്കൊണ്ടോ ഇവിടെ നിലനിൽക്കാൻ കഴിയില്ല എന്നൊരു തോന്നൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും പിണറായി വിജയനും ഉണ്ടായിട്ടുണ്ട്.
അതെ
അതോ ഇനി പിണറായി വിജയന്റെ തോന്നലാണോ എന്ന് നമുക്ക് പറയാനും കഴിയില്ല. ഇപ്പം വിവാദമായിക്കൊണ്ടിരിക്കുന്നത് അമൃതാനന്ദമയിയുടെ പിറന്നാൾ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ടാണ്. കഴിഞ്ഞ ദിവസം അമൃതാനന്ദമയിയുടെ പിറന്നാളായിരുന്നു. അപ്പോൾ ആ പിറന്നാളുമായി ബന്ധപ്പെട്ടുകൊണ്ട് സജി ചെറിയാൻ പോയി അമൃതാനന്ദമയി കണ്ടതും കെട്ടിപ്പിടിച്ചതുമാണ് ഇപ്പോൾ ഏറ്റവും വലിയ വിവാദമായിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ച് മതങ്ങളില്ല, ആൾദൈവങ്ങളില്ല, ഇതിനെല്ലാം കുറ്റം പറഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ഇതിനെയെല്ലാം എതിർത്തുകൊണ്ട് നിന്നിരുന്നൊരു സംവിധാനം ഇപ്പോൾ ഒരു ഭക്തിയുടെ മാർഗത്തിലേക്ക് പോവുക അല്ലെങ്കിൽ ആൾദൈവങ്ങളുടെ ശിഷ്യന്മാരായി പോവുക എന്നൊക്കെ പറയുന്ന രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്.
അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി അല്ലെങ്കിൽ പ്രത്യേകിച്ച് പിണറായി വിജയൻ കമ്മ്യൂണിസം എന്താണെന്ന് മറന്നുകൊണ്ട് ഭക്തിയിലേക്ക് മാത്രം ചുരുങ്ങിക്കൊണ്ട് തങ്ങളുടെ സീറ്റ് ഇനി അടുത്തൊരു തെരഞ്ഞെടുപ്പിൽ ഇനി കൈയൊഴിയരുതേ എന്ന് ദൈവങ്ങളോട് പ്രാർത്ഥിച്ചുകൊണ്ട് പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ കണ്ടുവരുന്നത്.
അല്ല, അത് ഇരട്ടച്ചങ്കിന്റെ വിഷയമാണ്. അതായത് അദ്ദേഹം വടിവാളുകൾക്കിടയിലൂടെ ഇരട്ടച്ചങ്കുമായിട്ട് കടന്നു വന്നിട്ടുള്ളൊരു മനുഷ്യനാണ് പിണറായി വിജയൻ എന്ന് പറയുന്നത്.
അതെ,
അപ്പം രണ്ട് ചങ്കായി പോയപ്പോൾ ഒരു ചങ്കില് കമ്മ്യൂണിസവും ഒരു ചങ്കില് ഭക്തിയുമായി പോയി.
കമ്മ്യൂണിസവും
കാരണം നേരത്തെ രണ്ട് ചങ്കിലും കൂടെ കമ്മ്യൂണിസം കത്തി നിന്ന സമയത്താണ് പിണറായി വിജയനെ എല്ലാവരും വാഴ്ത്തിപ്പാടിക്കൊണ്ടിരുന്നത്.
അതെ
ഒരു സമയത്ത്, അതായത് നമ്മൾ ഈ സന്യാസമൊക്കെ സന്യാസത്തിന് ആൾക്കാർ പോകുന്ന കണ്ടിട്ടില്ലേ? ഈ ഗൃഹസ്ഥാശ്രമമൊക്കെ കഴിഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള ആളുകളൊക്കെ സന്യാസം തോന്നുന്നത്. അതേപോലെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴത്തേക്കും പിണറായി വിജയന് ഏറ്റവും വലിയൊരു മോഹാലസ്യം സംഭവിച്ചു. നീ ഭക്തിയിലൂടെ പോയെങ്കിൽ മാത്രമേ തനിക്ക് മോക്ഷം കിട്ടത്തുള്ളൂ എന്നുള്ളൊരു അവസ്ഥയിലേക്ക് എത്തിയെന്ന് തോന്നുന്നു.
വിശ്വാസം
കാരണം ഇപ്പോൾ കഴിഞ്ഞ പിണറായി സർക്കാരിന്റെ കാലം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ആ സമയത്ത് ഭക്തരെ, അതായത് ഭക്തരെ എല്ലാം എതിർത്തുകൊണ്ട് കുറച്ച് ആളുകളെ, സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിക്കുന്നതുമായി ബന്ധപ്പെട്ട് അദ്ദേഹം എടുത്ത നിലപാടുകൾ എന്തൊക്കെയാണ്, അല്ലെങ്കിൽ അവർക്ക് ചെയ്തു കൊടുത്തിട്ടുള്ള ദാസ്യപ്പണികൾ എന്തൊക്കെയാണെന്ന് ഇവിടുത്തെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അന്ന് കേരളത്തിലുണ്ടായ ഏറ്റവും വലിയൊരു അടിയായിരുന്നു പിണറായി സർക്കാരിനുണ്ടായത്. പിന്നീട് വന്നിട്ടുള്ള പാർലമെന്റ് ഇലക്ഷനിൽ 19 സീറ്റിലേക്ക് കോൺഗ്രസ് അധികാരത്തിൽ വരികയും ഒരു സീറ്റിൽ മാത്രം CPM അധികാരത്തിൽ വരികയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയി. അതിനുശേഷം അതിൻ്റെ എല്ലാം തിരിച്ചടികൾ CPM-നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും ഉണ്ടായി എന്നൊരു തോന്നൽ പലപ്പോഴും അവരുടെ ഇടയിൽ ഉണ്ടായി. അതിനുശേഷം രണ്ടാം പിണറായി സർക്കാരിൻ്റെ കാലം വന്നപ്പോഴത്തേക്കും എനിക്കൊന്ന് രണ്ട് ചങ്കുണ്ടായതുണ്ടായിരുന്നു. ഒന്നാമത്തെ ചങ്കിൽ കമ്മ്യൂണിസ്റ്റ് പിണറായി വിജയനും രണ്ടാമത്തെ ചങ്കിൽ ഭക്തനായിട്ടുള്ള പിണറായി വിജയനുമാണ് ഭരിക്കാൻ പോകുന്നത്. അപ്പം ഈ രണ്ടാം പിണറായി സർക്കാരിന്റെ കാലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇനി അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്ന ഒരു സാഹചര്യമാണ്. ഒരു 6 മാസമോ 7 മാസമോ കഴിയുമ്പോഴത്തേക്ക് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് വരും. അപ്പോഴേക്കും ഭക്തിയിലേക്ക് ആണ്ടുപോയിരിക്കുകയാണ്. ഇപ്പം ശബരിമല അയ്യപ്പ ഭക്ത സംഗമം, ആഗോള അയ്യപ്പ സംഗമം, അപ്പൊ അതിലേക്ക് ഒരുപാട് ആളുകളെ ക്ഷണിച്ചിരുന്നു.
സംഗമം.
പല സംസ്ഥാനത്തു നിന്നും ആളുകളെ ക്ഷണിച്ചിരുന്നു. പല ആളുകളും വരാത്തൊരു സാഹചര്യമുണ്ടായി. അതിനപ്പുറത്ത് ഇപ്പുറത്ത് BJP ഒരു പരിപാടി നടത്തിയപ്പോൾ അതിലേക്ക് ആളുകൾ ഒഴുകി വന്നത് എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്.
അതെ
അപ്പം ഭക്തരെ ഒന്നിപ്പിച്ച് നിർത്താൻ പിണറായി സർക്കാരിന് കഴിഞ്ഞില്ല എന്നൊരു തോന്നൽ ഉണ്ടായി. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ആഗോള അയ്യപ്പ സംഗമം രൂപീകരിക്കാൻ തന്നെ തയ്യാറായത്. അങ്ങനെ തയ്യാറായെങ്കിൽ പോലും അത് വിജയിക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ അപ്പോഴാണ് അവിടെ വെള്ളാപ്പള്ളിയെ സ്റ്റേജിലേക്ക് കൊണ്ടുവരികയും ജാതിപരമായിട്ടുള്ള അല്ലെങ്കിൽ മത നേതാക്കന്മാരെ അവിടേക്ക് കൊണ്ടുവരുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ ആഗോള അയ്യപ്പ സംഗമത്തിന് ശേഷം നമ്മുടെ സുകുമാരൻ നായരുടെ പ്രസ്താവന തന്നെ മാറി.
അതെ,
ശബരിമലയ്ക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പിണറായി വിജയൻ മാത്രമാണ് എന്നുള്ളൊരു സ്റ്റേറ്റ്മെന്റിലേക്ക് ഒതുങ്ങി. അത് അദ്ദേഹത്തിന് ഒരുപാട് നെഗറ്റീവ് ഉണ്ടാക്കി. പല സ്ഥലങ്ങളിലും പിന്നിൽ നിന്ന് കുത്തിയ കട്ടപ്പ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സുകുമാരൻ നായരെ ആളുകൾ കളിയാക്കുന്നു, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പോസ്റ്റർ ഒട്ടിക്കുന്നതൊക്കെ കണ്ടതാണ്.
ട്രോൾ വരുന്നു. അതെ,
സമുദായത്തിന് തന്നെ നാണക്കേടായി എന്നുള്ള രീതിയിലേക്ക്. പക്ഷേ പിണറായി വിജയൻ ഇപ്പോൾ എല്ലാ സാമൂഹ്യ മത സംഘടനകളെയും ചേർത്ത് നിർത്താനുള്ള ശ്രമത്തിലാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. കാരണം അടുത്ത തെരഞ്ഞെടുപ്പ് വരികയല്ലേ. അപ്പൊ ഇവരെ എല്ലാം ചേർത്ത് നിർത്തിയെങ്കിൽ മാത്രമേ, അല്ലെങ്കിൽ മത നേതാക്കളെ ചേർത്ത് നിർത്തിയെങ്കിൽ, ഭക്തിയുടെ മാർഗത്തിൽ പോയെങ്കിൽ മാത്രമേ തനിക്ക് ഇനിയും ഒരു മുഖ്യമന്ത്രിയായിട്ട് നിലനിൽക്കാൻ കഴിയൂ എന്നൊരു തോന്നൽ.
പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലാണ് ഇപ്പൊ ഏറ്റവും കൂടുതൽ വിവാദമായി കത്തി നിൽക്കുന്നത് സജി ചെറിയാൻ അമൃതാനന്ദമയിയെ കാണാൻ പോകുന്നതും അവർക്ക് ഷാൾ അണിയുന്നതും അതുപോലെ അവരെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. അതാണ് ഏറ്റവും കൂടുതൽ വിവാദമായിരിക്കുന്നത്.
അതിന് പ്രധാനപ്പെട്ട കാരണം കാലാകാലങ്ങളായിട്ട് ഇവർ അമൃതാനന്ദമയിയെയും ഇതേപോലുള്ള ആൾ ദൈവങ്ങളാണ് എന്ന് പറയുന്ന ആളുകളെയും എല്ലാം ആക്ഷേപിച്ചുകൊണ്ടും കളിയാക്കിക്കൊണ്ടും സൈബർ സഖാക്കൾ വരെ ഇവരെ ഇവർക്കെതിരെ ആക്ഷേപിക്കുന്ന രീതിയിലേക്ക് പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ പോയൊരു സാഹചര്യത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏറ്റവും വലിയൊരു നേതാവായിട്ടുള്ള സജി ചെറിയാൻ അവിടെ ചെന്ന് അവരെ കെട്ടിപ്പിടിക്കുകയും ഉമ്മ വയ്ക്കുകയും ചെയ്യുമ്പോൾ അത് കേരളത്തിലെ രാഷ്ട്രീയപരമായിട്ട് നിൽക്കുന്ന ആളുകളെല്ലാം മറ്റൊരു രീതിയിൽ മാത്രമേ അതിനെ നോക്കിക്കാണുകയുള്ളൂ. അടുത്ത ഇലക്ഷൻ വരാൻ പോകുന്നു, അതുകൊണ്ട് അമൃതാനന്ദമയിയെ കെട്ടിപ്പിടിക്കാൻ പോയി എന്ന് മാത്രമേ തോന്നുള്ളൂ. ഇതിനു മുമ്പിട്ട് എങ്ങനെയായിരുന്നുവെങ്കിൽ കുഴപ്പമില്ലായിരുന്നു.
ഇപ്പോ പിണറായി വിജയനെ സംബന്ധിച്ചാണെങ്കിലും ശബരിമലയിൽ ആദ്യം സ്ത്രീകളെ കയറ്റണം എന്നുള്ള രീതിയിലുള്ള വിവാദങ്ങളുണ്ടായിരുന്നു. അതിന് ചുക്കാൻ പിടിച്ചുകൊണ്ട് പലരെയും ശബരിമലയിലേക്ക് കയറ്റാൻ മുൻപിൽ നിന്നിരുന്ന ഒരു സർക്കാർ കൂടിയായിരുന്നു. പക്ഷെ പിന്നീട് ഇതേ അയ്യപ്പനെ അല്ലെങ്കിൽ ഇതേ ശബരിമലയെ ചേർത്ത് പിടിക്കുന്ന ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മനുഷ്യരല്ലേ, മനസ്സ് മാറുമായിരിക്കാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആയതുകൊണ്ട് അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഉള്ളത് കൊണ്ട് ഭക്തി ആയിക്കൂടാ എന്നൊന്നുമില്ലല്ലോ.
അല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അജണ്ട തന്നെ എന്താണ്? ഇതിനെല്ലാം എതിരെയാണ്, ഭക്തർക്കെതിരെയാണ്.
ഇത് മാത്രമല്ലല്ലോ കമ്മ്യൂണിസവുമായി ബന്ധപ്പെട്ടുള്ള.
മതമില്ല ജാതിയില്ല എന്ന് പറയുന്നൊരു പാർട്ടി മതങ്ങളിലേക്കും ജാതിയിലേക്കും ഒതുങ്ങുമ്പോഴാണ് വിഷയം വരുന്നത്, അല്ലേ?
അതെ, പക്ഷേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്നിപ്പോൾ പോകുന്നത് പൂർണ്ണമായും കമ്മ്യൂണിസം കൊണ്ട് മാത്രമാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുമോ?
ഇവിടെ അല്ല, കേരളത്തില് എങ്ങനെയാണ് കഴിഞ്ഞ കാലങ്ങളിൽ എങ്ങനെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി കേരളത്തിലേക്ക് അധികാരത്തിൽ വന്നത്, അല്ലെങ്കിൽ അവരെങ്ങനെയാണ് കടന്നു വന്നത് എന്നത് നമ്മുടെ മുമ്പിലുള്ളതാണ്.
ഇന്നത്തെ നമ്മുടെ കേരളത്തിലെ സർക്കാരിന്റെ കാര്യമാണ്.
അവരെപ്പോഴും പറയല്ലോ, ഞങ്ങൾ ജാതിക്കെതിരെയാണ്, മതത്തിനെതിരെ പോരാടിയാണ് ഞങ്ങൾ ഇവിടെ നിലകൊണ്ടത്, ഞങ്ങൾ നടത്തിയ പ്രക്ഷോഭങ്ങളാണ് ഇതൊക്കെ എന്ന് പറഞ്ഞ അവർ പലതും എടുത്തു കാണിക്കാറുണ്ടല്ലോ. ഇത് ഞങ്ങളൊക്കെ നടത്തിയതാണെന്ന് പറഞ്ഞിട്ട് ഇല്ലാ കഥകൾ പലതും ഇവർ അടിച്ചേർക്കാറുണ്ടല്ലോ.
അതെ
ഞങ്ങൾ ജാതീയതയ്ക്കെതിരെ പോരാടിയിട്ടുണ്ട്, മതത്തിനെതിരെ പോരാടിയിട്ടുണ്ട്, ഞങ്ങൾ മതത്തിനെതിരെ സ്റ്റാൻഡ് എടുക്കുന്ന ആളുകളാണ് എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇപ്പോ എല്ലാ മത നേതാക്കന്മാരെയും വിളിച്ചിട്ട് സദ്യ കൊടുക്കാൻ പോകുന്നത്. അവിടെയാണ് വിഷയം വരുന്നത്. മതങ്ങളിലേക്ക് ഒതുങ്ങി പോവുകയാണോ പിണറായി വിജയൻ എന്നുള്ളൊരു തോന്നൽ. പിണറായി വിജയൻ എന്ന് പറയുന്നത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ മൊത്തത്തിലായിട്ട് ഇപ്പൊ നമുക്ക് അഡ്രസ് ചെയ്യാൻ പറ്റുന്ന ഒരാളായിട്ട് മാറിയിട്ടുണ്ട്.
അതെ
കാരണം അത് അദ്ദേഹം രണ്ടാം തവണയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയായിട്ട് മാറുന്നത്. അപ്പൊ അദ്ദേഹം മതങ്ങളിലേക്ക് ഒതുങ്ങുകയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി മൊത്തത്തിൽ മതങ്ങളിലേക്ക് ഒതുങ്ങുന്നതിന് തുല്യമാണ്. അല്ലെങ്കിൽ അവിടെ ചോദ്യങ്ങൾ വരണം, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ ചോദ്യം ചെയ്യാൻ അവിടെ ആരെങ്കിലും ഉണ്ടാകണം. ഇന്ന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ഇതിനെതിരെ ചോദ്യം ചെയ്യാൻ ഒരാൾ പോലും ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോഴൊരു മത പാർട്ടിയായിട്ട്, സർവമത പാർട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇനി വേണമെങ്കിൽ വിളിക്കാം. കാരണം ഇവരെ എല്ലാ മത നേതാക്കന്മാരെയും വിളിച്ച് സംഘടിപ്പിച്ച് ചേർത്തുകൊണ്ട് പോകാനാണ് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നത്.
അതെ.